നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ വളരെ വളരെ ശ്രേഷ്ഠമായിട്ട് മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ഏതെല്ലാം നക്ഷത്രക്കാരാണ് എന്നിവിടെ പറയാം. സാമ്പത്തികമായ പല ബുദ്ധിമുട്ടുകളിൽ നിന്നും നിശേഷം തരണം ചെയ്യാനും അതിലുപരി ധനപരമായിട്ടുള്ള വളരെ കഷ്ടതകളിൽ നിന്ന് സന്തോഷത്താൽ, സമാധാനത്താൽ, സർവ ഐശ്വര്യത്താൽ ശുഭമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാനുള്ള ഒരു സമയം കൂടിയാണ്. അത്രയേറെ ശുഭകരമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ തരണം ചെയ്ത് ശുഭകരമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. അതിശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത്. അത്രയേറെ മഹാത്മ്യമുള്ള മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുള്ള ഒരു സമയമാണ്. പലതരത്തിലുള്ള ശുഭവാർത്തകൾ തേടിയെത്തുന്നതാണ്. ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തടസ്സമായിട്ട് നിന്നിരുന്ന ആ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് സാധ്യമാവുക. അതുപോലെ തന്നെ ശുഭമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുക. സന്തോഷപ്രദമായിട്ടുള്ള അനുഭൂതിയോട് കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നതാണ്. മഹാലക്ഷ്മിയുടെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ വളരെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. സാമ്പത്തികമായിട്ടുള്ളത്, ദാമ്പത്യ ജീവിതത്തിലുള്ള എല്ലാ പോരായ്മകളും പലതരത്തിലുള്ള സംഘർഷങ്ങളാലും വാക്കുതർക്കങ്ങളാലും അകന്നിരിക്കുന്ന ആ സംഘർഷങ്ങളും വിദേശങ്ങളാലും പല ബുദ്ധിമുട്ടുകളാലും അകന്നു നിന്നിരിക്കുന്ന സാഹചര്യങ്ങളെല്ലാം ഒരുമിച്ച് ലളിതമായിട്ട് ജീവി ജീവിതം സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനും, അതിലേറെ എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളാലും പല വഴക്കുകളായിട്ടും ഭവനത്തിൽ തന്നെ സംഘർഷങ്ങളും വിദ്വേഷങ്ങളായിട്ടും നിൽക്കുന്ന ആ അവസരങ്ങളെല്ലാം സ്വയം മനസ്സിലാക്കി സ്വയം ബുദ്ധിയോട് കൂടിയിട്ട് ഇനി ജീവിതം സന്തോഷപ്രദമാകണമെന്നുള്ള ആ ഒരു വെളിച്ചത്തോട് കൂടിയിട്ടുള്ള ഒരു പ്രകാശത്തോട് കൂടിയിട്ടുള്ള ദിനങ്ങളാവാൻ വേണ്ടിയിട്ട് സ്വയം കുടുംബജീവിതം സന്തോഷപൂരിതമാകുന്നതാണ്. അതിൽ വലിയ ഒരുപാട് ഒരുപാട് ആഗ്രഹത്താൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരിക്കുന്ന വാഹനം വാങ്ങാനുള്ള ഒരാഗ്രഹം ഉണ്ടാവില്ലേ, അത്തരത്തിലുള്ള സന്ദർഭങ്ങളെല്ലാം വന്നു ചേരുന്നതാണ്. ആഗ്രഹിക്കുന്നത് എന്താണോ അതെല്ലാം ലഭ്യമാകുന്നൊരു സമയം കൂടിയാണ്. എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുമെന്നല്ല, അത്രയേറെ ആഗ്രഹത്തോടു കൂടിയിരിക്കുന്ന അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള അത്രയേറെ ഐശ്വര്യപ്രദമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ സാധ്യമാവുന്ന ഒരു സമയം കൂടിയാണ്. ഇവ ഈ പറയുന്ന നക്ഷത്രക്കാരുടെ അനുഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ വളരെ വളരെ ആഗ്രഹങ്ങളെല്ലാം പൂവണിയുന്നൊരു സമയം കൂടിയാണ്. അതുമാത്രമല്ല, ധനപരമായിട്ടുള്ള പണവർദ്ധനവിൻ്റെ ഒരു സമയം കൂടിയാണ്. അപ്രതീക്ഷിതമായിട്ട് പണങ്ങൾ കൈകളിലെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്രതീക്ഷിതം എന്ന് പറയുമ്പോൾ കിട്ടില്ല എന്ന് കരുതിയ പണം, അതുപോലെ നിഷേധിച്ചു പോയ ഒരു പണം എന്നോ ഏതോ ഒരു വർഷത്തിൽ ഉപേക്ഷിച്ചു പോയ അത്തരത്തിലുള്ളൊരു തുക ഉണ്ടാവില്ലേ, കിട്ടില്ല, അത്തരത്തിലുള്ള നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ അത്തരത്തിലുള്ള പണമെല്ലാം കൈകളിൽ എത്തുന്നൊരു സമയം കൂടിയാണ്. ഏതെല്ലാം നക്ഷത്രക്കാരാണെന്ന് പറയാം. മഹാലക്ഷ്മിയുടെ ഭാഗ്യം സിദ്ധി ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാരെല്ലാം പറയാം. chathayam, uthradam, puroruttathi, puram, uthram, moolam, puradam, മകം, avittam എന്നീ നക്ഷത്രക്കാരുടെ ജീവിതമാണ് അത്യധികം നല്ലൊരു സ്ഥാനമാനങ്ങളോട് കൂടിയിട്ട് വിജയകരമായിട്ടുള്ള ദിനങ്ങളാവാൻ പോകുന്നത്. മറ്റുള്ള നക്ഷത്രക്കാർക്ക് ഇല്ല എന്നല്ല, ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഒന്നുകൂടി ദൈവിക അനുഗ്രഹം ഉള്ളൊരു സമയമായതിനാൽ അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. പ്രാർത്ഥനയോട് കൂടിയിട്ട് ശ്രേഷ്ഠമായിട്ട് എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. ക്ഷേത്ര ദർശനം നടത്തുക, കുടുംബക്ഷേത്ര ദർശനം നടത്തുക. അതിശ്രേഷ്ഠമായിട്ട് എല്ലാ സൗഭാഗ്യങ്ങളും ഭവനത്തിൽ വന്നു ചേരുവാൻ പ്രാർത്ഥിക്കുക. എല്ലാ ദോഷ ദുരിതങ്ങളിൽ നിന്നും മറികടക്കാനും ശത്രുദോഷങ്ങളിൽ നിന്നും അകലാനും ദേവീ ദേവന്മാരെ പ്രാർത്ഥിക്കുക. അമ്മേ ശരണം, devi saranam.